ഏറ്റവും നല്ല ദിവസമായിരിക്കട്ടെ. ഓരോ ദിവസവും നമ്മളങ്ങനെ ഇരിക്കുവാണ്, കാലുകളൊക്കെ നീട്ടി വെച്ച് കൈയുടെ സപ്പോർട്ടിൽ. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളിങ്ങനെ ഭിത്തിയിലൂടെയൊക്കെ ചാരിയിരിക്കാം. ബാക്കിൽ താഴെ കുഷ്യനോ ടർക്കിയൊക്കെ വെച്ച് കാലുകൾ പരമാവധി നമുക്ക് ഫ്രീ ആയിട്ട് വെക്കാവുന്നത്രയും കാലുകൾ വെച്ച് കാലിൻ്റെ മുട്ടിൻ്റെ ബാക്ക് സൈഡ് നന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. കാരണം നമ്മുടെ കാഫ് മസിൽസും തൈ മസിൽസൊക്കെ നന്നായിട്ട് ഫ്രീ ആക്കി വീണ്ടും നമ്മൾ കാൽമുട്ട് മടക്കി മുകളിലേക്ക് നോക്കി ഒന്നുകൂടെ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നു. Then വീണ്ടും രണ്ട് കാലുകളും കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ട് ഓരോ കാൽമുട്ടായിട്ട് ഉള്ളിലേക്ക് പതുക്കെ സാവധാനം ഉള്ളിലേക്ക് മെല്ലെ പ്രസ് ചെയ്യുന്നു. നമ്മളിതെല്ലാം ചെയ്യുന്ന ഉദ്ദേശം ഒരു ദിവസം നമുക്ക് നന്നായിട്ട് ലൈവായിട്ട് പോകാൻ കാലുകൾ നല്ല ബലം കൂടിയേ തീരത്തുള്ളൂ. ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ആക്ടിവിറ്റീസും നന്നായിട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ മെല്ലെ രണ്ടിലും ചിന്മുദ്രയിൽ വെച്ച് നേരെ ഇരിക്കുന്നു. സാവധാനം നട്ടെല്ലൊക്കെ നിവർന്നിരുന്നു. ശ്വാസം എടുക്കുന്നു. Inhale and slowly exhale. നമുക്ക് അത്യാവശ്യം വായിലൂടെ മൂക്കിലൂടെ വിട്ടു കൊടുക്കാം. ഇൻഹേൽ, ശ്വാസം എടുക്കുന്നു. സാവധാനം മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു. എക്സേൽ. നമ്മളിനി അനുലോമ വിലോമ പ്രാണായാമങ്ങൾ.